ഗൈസ്, ഞാൻ പണിക്ക് പോവാറുണ്ട്. ഇപ്പൊ പണിയെല്ലാം നിർത്തി വെച്ച് ആവൂല, കഷ്ടപ്പാടാ. ഇപ്പൊ 1 മണിക്കല്ല നമ്മൾ ഉറക്കളിൽ. ഇപ്പൊ ഉറക്കളിന്റെ പല്ലേക്കാൻ പോകുന്ന. അച്ഛൻ മുള പറിക്കാൻ പറഞ്ഞ അച്ഛൻ ആർന്ന് വീഡിയോ എടുക്കുന്ന. അമ്മ പറയുന്ന എനിക്ക് വർത്തമാനം പറഞ്ഞൂടാ, പെറ്റ കുഞ്ഞുങ്ങളെ പോലെ വർത്തമാനം പറയുന്നത്. നോക്കണ്ട, കാര്യാക്കണ്ട, അങ്ങനെ എന്ത് ചെയ്യാനാ. അതുപോലെ തന്നെ മുള പറിക്കണിനി. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കനാണ്. അച്ഛൻ രാവിലെ തന്നെ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നാണ്. നടന്ന് ഇഞ്ചി ചൊറിഞ്ഞുകൊണ്ടിടുന്നുണ്ട്. പിന്നെ തക്കാളി ചെറിയ കഷ്ണാക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളി, ചെറിയ ഉള്ളി ചെറിയ കഷ്ണമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് എല്ലാം ഇട്ടിട്ട് നല്ല സാധോടെ അച്ഛൻ ഇലാക്കല്. കിച്ചൺ ഭരണം അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ തന്നെ മടൽ കൊത്താൻ പോയി വീഡിയോ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ കൊത്തുന്നതാണ്. ആ കൊത്തുന്നില്ല. കയറ്റിയത് അച്ഛൻ വരുന്ന്. ചോരേന്റെ വെള്ളാ ഇറച്ചീന്റെ. ഞങ്ങളെ രാവിലത്തെ ഉള്ള ചങ്ങായി എത്തിയിട്ടുണ്ട്, കാക്ക എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ പറന്നെത്തിയിട്ടുണ്ട്. 12 മണിക്ക് ശേഷം ചോര കുടിക്കാൻ വന്ന കോയിന്റെ ഇപ്പം കുടിക്കൽ തുടങ്ങും. ആ കുടിച്ച്. എന്നെ വല്ലാണ്ട് കുറ്റം പറയുന്നു സീനാമ്മ, വല്ലാണ്ട് കുറ്റം പറയുന്നു. നോക്കി പോയി പോയി നോക്ക്. അച്ഛൻ രാവിലെ തന്നെ കുരുമുളക് അരക്കൽ തുടങ്ങിയിട്ടുണ്ട്, മിറ്റടിച്ചൽ തുടങ്ങി. എനിക്ക് സഹായിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് സഹായിക്കാൻ മടിയാ, അതുകൊണ്ട് ഞാൻ സഹായിക്കില്ല. എന്റെ പുരയുള്ള സുന്ദരിയായ കോയും കോഴി പൂവനല്ലേ ഇതാ ഇവിടെ. എന്റെ വണ്ടി ഇതാ വാട്ടർ സർവീസിനിട്ട് ഇപ്പൊ ഒന്ന് വെള്ളം അടിച്ച് കള. അച്ഛൻ രാവിലെ തന്നെ ഇത് കൊണ്ടുപോയതിനു, ഇറച്ചി വാങ്ങിയിട്ട് ഭൂമി അതൊക്കെ പോയതിനു നേരെ ചളിയനെ ഫുള്ള് ഞാൻ വാട്ടർ സർവീസ് അടിച്ച് മേലെ ഒരു ടാങ്ക് ഉണ്ട്, ആടുന്ന് വെള്ളം ഇതിലേക്ക് വരും, ഇരുന്ന് പൈപ്പ് വെച്ചാൽ ഇതിലേക്ക് അടിക്കാം. ഇത്രയും ദരിദ്രനായ ഒരുത്തനെ നിങ്ങളെ കാണും. അത് നോക്കണ്ട, രണ്ട് കട്ടിയില്ല, ഒരു കട്ടിയാണേ ഉള്ളൂ. രണ്ട് കട്ട കാണിക്കില്ല, ഓടുമ്പോൾ ഒരു കട്ടിയാണ്ടാവും, പിന്നെ മിന്നുന്നുണ്ടാവും. അത് നോക്കണ്ട കാണിക്കുന്നത്. നമ്മളോട് കറിവേപ്പില പറിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മുകളിലുണ്ട്, താഴെയെല്ലാം ഉണ്ട്. അച്ഛൻ പറഞ്ഞ അച്ഛൻ ഒറ്റ ഒറ്റ മുള ഉള്ളൂ, കുറേ ഉണ്ട്, കുറച്ചുണ്ട് ഇവിടെയല്ലോ, എല്ലാം പറിച്ചു കയറുന്ന ഇവിടെയല്ലോ. എന്റെ വീടിന്റെ അടുത്ത് അരിയത്തൊരു പൊട്ടക്കിണറുണ്ട്. ഇതാണ് പൊട്ടക്കിണർ. വീണാ നോക്കണ്ട, നല്ല അടി ആഴ്ചയുണ്ട്. ഒരു ദിവസം പന്നിയിൽ വീണിക്കേനു, അടിഞ്ഞ് കലങ്ങിപ്പോയി. പന്നി ചത്ത് കുറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞ് മണത്ത ശേഷം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇറച്ചിയും അതുപോലെ തന്നെ ദോശയും തിന്നുക. അമ്മ ഇപ്പം തിന്നുന്നത് പഴവും അവലുമാണ് തിന്നുന്നത്, പിന്നെ ചായ ഇതിപ്പം.